ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പോകുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ് കേട്ടോ. ഇത് കോന്നിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം.
ഒരു ചേട്ടൻ പോലെ, ഒരു ചേട്ടൻ പോലെ. നമ്മൾ പോകുന്ന വഴി വളരെ പ്രയാസം പിടിച്ചാണ്. തടിയൊക്കെ ഉണ്ട് യാത്ര.
അപ്പോൾ കാടിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ചെറിയൊരു റോഡ്, അതിലെയാണ് നമ്മൾ ആ അമ്പലത്തിലേക്ക് പോകുന്നത്. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു, നല്ലൊരു ഡ്രൈവ് തന്നെ വേണം. പക്ഷേ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു 9 മണിയായിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു സമയത്താണ് പോകുന്നത്. അപ്പോൾ നല്ല തണുപ്പാണ്. ഇത് മുഴുവൻ കാട് പോലെ കിടക്കുന്നതായതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് അവിടെ. പിന്നെ ഒരുപാട് വണ്ടികളൊന്നും പോകുന്നില്ല. ആകെ അങ്ങോട്ട് പോകുന്നത് ഈ അമ്പലത്തിലേക്കുള്ള വണ്ടിയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയാണ് കേട്ടോ. അവിടെ കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആനിമൽസൊക്കെ ഇറങ്ങി വരുന്നതാണ്, സോ ടേക്ക് കെയർ എന്നും പറഞ്ഞുകൊണ്ടാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. റോഡ് സൈഡ് മുഴുവൻ പശുക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. എല്ലാത്തിനും ഇങ്ങനെ കയർ ഊരി വിട്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴി നമുക്കൊരു അമ്പലം കാണാൻ പറ്റും. ഞാൻ വിചാരിച്ചു അത് ഈ അമ്പലമാണെന്ന്, പക്ഷേ അല്ല. ഇത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ ആ ഉദ്ദേശിച്ച അമ്പലം, കല്ലേലിയിൽ ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. പിന്നെ പോകുന്ന വഴിക്ക് ഇതേ ഈ വണ്ടിയൊക്കെ കണ്ടപ്പോൾ, ഇത്രയും വണ്ടി പാർക്കിംഗ് കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം നമ്മൾ ആ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിന്ന്. അപ്പോൾ ശരിയാണ്, ഭയങ്കര ജനമാണ്. ഒരുപാട് ആളുകൾ പല ടൂറിസ്റ്റ് ബസ്സുകളിൽ, അങ്ങനെ കാറിൽ, വണ്ടിയിൽ ഇഷ്ടംപോലെ ആളുകളാണ്. കാരണം ഈ പോകുന്ന വഴി പാർക്കിംഗ് മുഴുവൻ നമ്മുടെ അമ്പലത്തിലോട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വണ്ടി ഈ ഇത്രയും ദൂരത്തു നിന്നുള്ള പാർക്കിംഗ് കാണുമ്പോൾ മനസ്സിലാക്കിക്കോണം അവിടെ എത്രയും ആളുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പതിയെ മുമ്പോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് പിന്നീട് നമുക്ക് വണ്ടി ഓടിക്കാൻ, കാരണം ഒരുപാട് വീതിയുള്ള റോഡല്ല, സോ റോഡ് സൈഡിൽ മുഴുവൻ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന കാരണം നമുക്ക് ഇച്ചിരി പാടായിരുന്നു അതിലേ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ ആ ഡെസ്റ്റിനേഷനിലെത്തി. ചെന്നപ്പോഴാണ് അവിടെ മുഴുവൻ നമ്മളുടെ കുരങ്ങൻ ചേട്ടന്മാർ, ഇഷ്ടംപോലെ കുരങ്ങ്, എനിക്കറിയില്ല ഒരുപാടുണ്ടായിരുന്നു.
ഇവിടുത്തെ മെയിൻ ആൾക്കാരാണ് ദേ ഈ ഇരിക്കുന്ന ആള്. അതുകൊണ്ട് അവിടെയുണ്ട്, ഇഷ്ടംപോലുണ്ട്.
ഫാമിലി ആയിട്ട് അങ്ങ് ഇറങ്ങിയേക്കാണ്. അപ്പം ഈ കുരങ്ങുകൾക്കൊക്കെ അവിടെ പ്രത്യേകം ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹായ്.
ചോറും പയറുമാണ് അവിടുത്തെ പ്രത്യേകത എന്ന് തോന്നുന്നു ഇവർക്ക് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു കഞ്ഞിയും പയറും അല്ലാതെ അവിടെ കൊടുക്കുന്നുണ്ട്.
നിങ്ങളില്ല, നിങ്ങൾ നോക്കോ.
അപ്പം ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ പെരിയ അമ്പലത്തിനകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. ഫുൾ പാർക്കിംഗ് ആണ്. നമുക്ക് പേയ്മെൻറ്റ് ചെയ്തുള്ള പാർക്കിംഗ് ഉണ്ട്, അല്ലാതെ ഉണ്ട്. അതുപോലെ ചെരുപ്പ് സൂക്ഷിച്ച് വെക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ടീംസ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ലോട്ടറി കച്ചവടക്കാർ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേര്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗം. അപ്പോൾ ഇതിലെയാണ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം വീഡിയോ എടുക്കുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അവർ അനൗൺസ് ചെയ്യുന്നുണ്ട് അകത്ത് ഒരുപാട് വീഡിയോസ് എടുക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വീഡിയോസാണ് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ താഴേക്ക് ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കാണ് അവിടുത്തെ മെയിൻ പ്രതിഷ്ഠകളൊക്കെ വരുന്നത്. പിന്നെ നമ്മളവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ദേ ഇതുപോലെ ഒരു ഇവിടെയാണ് ഈ കുരങ്ങുകൾക്ക് ഫുഡ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ എന്തോ നേർച്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ ചോറും പയറുമാണ് അതിനകത്തുള്ളത്. ഇവരെല്ലാവരും വന്നത് കഴിക്കുകയാണ്. ചില കുരങ്ങുകൾക്കൊക്കെ എന്തോ പറ്റി കൈ ചില പകുതി കൈയൊക്കെ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും കറണ്ടടിച്ചതോ അങ്ങനെ എന്തെങ്കിലും അപകടം പറ്റിയതാവും. പക്ഷെ നല്ല ഭംഗിയുള്ള കുരങ്ങുകൾ. ഇതെല്ലാം ഞാൻ സൂം ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി ദൂരെ നിന്നാണ് എടുക്കുന്നത്. ഏത് സമയമാണ് വന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഈ കുരങ്ങന്മാരൊക്കെ കുറച്ച് നാശമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു ഷീറ്റൊക്കെ തള്ളിമറിച്ചിട്ടു ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്ക്. പക്ഷേ ആരും ഈ കുരങ്ങുകളെ ഓടിച്ചു വിടുന്നില്ല കേട്ടോ. അപ്പം അതുങ്ങളും നമ്മളെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കാനോ അല്ലെ അതുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ചെല്ലുവാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇത് നമ്മുടെ അടുത്തോട്ട് ഓടി വരുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുരങ്ങുകളെ കേട്ടോ. പല വീഡിയോസും കുരങ്ങുകളുടെ വീഡിയോസൊക്കെ ഞാനിരുന്ന് കാണാറുണ്ട്. കുഞ്ഞു കുരങ്ങ് വരെ ഉണ്ടായിരുന്നു, തീരെ പൊടി കുഞ്ഞുങ്ങൾ വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ ഇത്രയും നേരം നിൽക്കാൻ കാരണം അവിടെ എന്തോ പൂജയോ മറ്റു കാര്യങ്ങളോ നടക്കുന്നുണ്ട്, നമ്മൾക്ക് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് അപ്പം ഈ സ്ഥലത്തെ മാത്രം വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കൽവിളക്കുകൾ അവിടുത്തെ ഒരു ആറുണ്ട് പുറകിൽ, ആറിലും കൽവിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഇതുപോലെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങന്മാരെല്ലാം ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. കഞ്ഞിയും പയറും ആയിരിക്കാം, അല്ലെങ്കിൽ ചോറും പയറും ആയിരിക്കാം. അവിടെ ഇരിക്കുന്ന ആ സാധനങ്ങളെല്ലാം തട്ടിമറിച്ചിട്ട് വള്ളിയിലൂടെയൊക്കെ ഞാൻ ആകെ ആഘോഷങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ പോയാൽ എൻ്റെ പ്രധാന കാര്യം പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, ഇതുപോലുള്ള ഓരോ കാഴ്ചകൾ കാണുക, അതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കുന്നതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പം നമ്മുടെ ഈ ഏരിയയിലെ ക്യൂകളിൽ നിന്ന് നിന്ന് പതിയെ പതിയെ നമ്മൾ അകത്തോട്ട് കയറിയായിരുന്നു. അകത്താണ് മെയിൻ പ്രതിഷ്ഠകളൊക്കെ, എല്ലാം ഓപ്പണായിട്ടിരിക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വീഡിയോസ് എടുക്കാൻ പാടില്ല. അവിടെ ഒത്തിരി പേര് നമ്മളെ വാച്ച് ചെയ്യാനും നമ്മളെ ആ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കടത്തിവിടാനൊക്കെ ഒരുപാട് അവിടുത്തെ അമ്പലത്തിലെ ടീംസ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രധാന നേർച്ചകളും ഉണ്ട്, കുറേ നേർച്ചകൾ. അതുപോലെ തന്നെ പൊങ്കാല ഇടുന്നവരുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് ഇതൊരു ആറാണ് കേട്ടോ. ഈ അമ്പലത്തിന് താഴെ കൂടെ ഒഴുകുന്ന ആറാണ്. ഇവിടെ തേങ്ങ അടിക്കുന്നുണ്ട്, ഒത്തിരി പേരുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്താണ് നിന്നത്. അപ്പോൾ ഈ തേങ്ങ കൊണ്ടുപോകാനും നമ്മുടെ കുരങ്ങൻ ചേട്ടന്മാർ അവിടെ എവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തലയുടെ മുകളിൽ കൂടെയാണ് വള്ളിയിൽ കൂടെയൊക്കെ നമ്മുടെ കുരങ്ങൻ ചേട്ടന്മാരൊക്കെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കാണ് പേടിയാണ്, കാരണം ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എങ്ങാനും കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ലല്ലോ. അപ്പോൾ ഇവിടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞവരാണെന്ന് തോന്നുന്നു ഈ പൊങ്കാല ഇടുന്നത്. ഞാനങ്ങനെ പലയിടത്തും കേട്ടിട്ടുണ്ട്. ഈ ആഗ്രഹ സാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊങ്കാല നേർച്ച നേരും. അത് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് പൊങ്കാല ഇട്ടുക എന്നുള്ളതാണ് ചില അമ്പലങ്ങളുടെ രീതി.
ആദിത്യ പൊങ്കാല, നിത്യപൊങ്കാല, അൻപൊലി, തുലാഭാരം, വാളും ചിലമ്പും, വാളൂട്ട്.
അപ്പം നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ആ മഴയത്തൂടെയായിരുന്നു ഞങ്ങളുടെ യാത്രകൾ മുഴുവൻ. അപ്പോൾ ഈ അമ്പലം ദർശനം കഴിഞ്ഞതിന് ശേഷം വേണം വേറെ രണ്ട് കുഞ്ഞു സ്ഥലങ്ങളിൽ കൂടെ പോകാൻ. അപ്പോൾ നമ്മൾ ആറിലോട്ടൊന്ന് ഇറങ്ങാമെന്ന് വെച്ചു. ആറിലോട്ട് ഇറങ്ങുന്ന വഴി ഫുള്ള് പൊളിഞ്ഞു കിടക്കുകയാണ്. എൻ്റെ ആകെ ഒരു പേടി, എനിക്ക് ഈ അട്ടേനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടൊരു പേടിയൊക്കെ ഉണ്ട് ഇതിലെ ചെരുപ്പില്ലാതെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതാണ് ആറ്. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. അതിനകത്ത് ഇഷ്ടംപോലെ മീനും.
എന്ത് മീനാണെന്നറിയത്തില്ല, ഞങ്ങളെല്ലാം പല മീനുകളുടെ പേര് പറഞ്ഞ തർക്കമായിരുന്നു. അപ്പം നമുക്ക് കാണാം ഇഷ്ടം പോലെ. ഇതേ ഈ കാണുന്ന മീനാണ്, എന്താണെന്ന് അറിയത്തില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കും, പക്ഷേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ നിറച്ച് മീനാണ്. ഈ മീനുകൾക്കും ഈ ചോറും പയറും കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എല്ലാം കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്, ഭയങ്കര തണുത്ത വെള്ളമാണ്. കാല് മുക്കുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൽ ഒത്തിരി നേരം നിന്ന് കഴിയുമ്പോൾ നമ്മുടെ ടോണങ്ങ് മാറും, സൗണ്ട് വരെ മാറും. കാരണം അത്രയും തണുപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം അമ്പലത്തിൻ്റെ ഏരിയയിലൊക്കെ നിന്നു, കുരങ്ങുകളെ കണ്ടു. എന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെങ്കിൽ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പക്ഷേ അവരത് അലൗ ചെയ്യുമോ എന്നറിയത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ അലൗ ചെയ്യുമായിരിക്കും, അമ്പലത്തിൻ്റെ അകത്തല്ല പുറം ഭാഗങ്ങളിലും ഇതുപോലെ ഈ ആറിൻ്റെ തീരത്തുമൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. റീൽസായിട്ടൊന്നും ചെയ്തില്ല, കുറേ ഫോട്ടോസും അല്ലാതെ ഈ ആറിൻ്റെയും ദാണ്ട് ആ ഒരു കൽവിളക്ക് കണ്ടോ, അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞാൻ ശ്രീദേവി, എൻ്റെയും ശ്രീദേവിയുടെ ഒരു അഭിനയം വെള്ളത്തിൽ നിന്നുള്ളത്. അപ്പം രസമായിരുന്നു എന്താ പറഞ്ഞെന്ന് പറഞ്ഞാലും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കിരുന്ന് പകുതി മുക്കാൽ ഈ വീഡിയോയ്ക്ക് സൗണ്ട് എഡിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വോയിസ് ഒന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പം നമുക്ക് തുടരാം. ഈ വെള്ളത്തിലിങ്ങനെ കാലിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ നല്ല തണുപ്പാണ്. ഈ നല്ല തണുപ്പ് കാരണം നമ്മുടെ സൗണ്ടിന് വരെ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആദ്യമായിട്ടാണ് ഇത്രയും രണ്ട് സൈഡിലും വനങ്ങളുള്ള ഒരു സ്ഥലത്ത് കൂടി യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വണ്ടി ഓടിച്ചൊന്ന് ചെറുതായിട്ട് മടുത്തെങ്കിലും പുതിയ പുതിയ ഓരോ സ്ഥലങ്ങളും ഓരോരോ കാഴ്ചകളും കാണുമ്പോൾ വണ്ടി ഓടിക്കാനുള്ള ഒരു ത്വര കൂടിക്കൂടിയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും പോകുന്ന വഴിക്കില്ല. നമുക്കൊരൊറ്റ സ്ട്രെയിറ്റ് റോഡ്, ഒരുപാട് വണ്ടികളൊന്നും വരുന്നില്ല. അപ്പോൾ സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് തിരിച്ച് നടന്നു വന്ന വഴി ഒരു കുരങ്ങൻ നമ്മുടെ നേരെ നടന്നു വരുന്നു. എൻ്റെ പേടി കയ്യിലിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നതാണ്. കാരണം ഞാനും ഈ കുരങ്ങനും അത്രയ്ക്ക് അടുത്തായിരുന്നു നിന്നിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും മനുഷ്യരെ ഉപദ്രവിക്കുന്നില്ല.
അവിടെ കുലുക്കുന്നു.
വരുന്നുണ്ട് കേട്ടോ.
അയ്യോ,
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെറിയ അപ്പോൾ തിരിച്ച് പോകുന്ന സമയത്തും എനിക്ക് കുരങ്ങുകളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്ന കുരങ്ങുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിൽ ഒരെണ്ണത്തിൻ്റെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് സൂം ചെയ്തെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു.
സോ സ്വീറ്റ്.
ഒരെണ്ണത്തിന് കൈ പകുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എൻ്റെ കൈ കീച്ചെയിൻ കിടക്കുന്നതുകൊണ്ട് തട്ടിപ്പറിക്കാൻ വരുമോന്നേ ഉള്ളൂ.
എന്നാലും അതൊന്നും സാധാ കുരങ്ങുകളെ പോലെ ചാടിച്ചാടി മറിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാവരും കഴിച്ചോണ്ട്.
നല്ല ഭംഗിയായിരുന്നു ആ കാഴ്ചകളൊക്കെ കാണാൻ.
കറക്റ്റ് അപ്പച്ചന്റെ ഒക്കെ ഒരു
പിന്നീട് അവിടുന്ന് ഞങ്ങൾ വണ്ടി നേരെ വിട്ടത് അതിമനോഹരമായ വേറൊരു കാഴ്ച കാണാനായിട്ട്. അതും ഞങ്ങൾ
പിന്നെ മെയിൻ തിങ് ഇവിടെ എല്ലാം വണ്ടിയാണ്.
കുറച്ചുകൂടെ മുമ്പ് പോകുമ്പോൾ അത് കാണാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതിന് വോയിസ് കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ.
ഹായ്.
പക്ഷേ നമ്മൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കാമെന്ന് വെച്ചാൽ അവിടെ ആൾക്കാരുടെ സൗണ്ടുകളുടെയൊക്കെ ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. അപ്പം വീണ്ടും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്നും ഏകദേശം കുറച്ച് ട്രാവൽ ഉണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലം അവിടെ കണ്ടു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പശുക്കളെ ഇങ്ങനെ കാണാനായിട്ട്. പശുക്കളെ എനിക്ക് വളർത്താനും ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ നമ്മളിവിടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പശുവിനെ വളർത്താത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പശുവിനെ. അപ്പോൾ ഞാൻ ചെന്നത് ഒരു പശുക്കൂട്ടങ്ങളുടെ നടുവിലേക്കായിരുന്നു കേട്ടോ. ആ പോകുന്ന വഴിയും നമ്മൾ ആദ്യം കണ്ട പോലെ മുഴുവനും വനങ്ങളായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഫുൾ വനങ്ങളായിരുന്നു. എല്ലായിടത്തും ചെറിയ ചെറിയ പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ടേക്ക് കെയർ എന്ന് വെച്ചാൽ ആനിമൽസ് ഇറങ്ങുന്ന സ്ഥലമാണ് എന്നുള്ള പോസ്റ്ററുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ഇതിലും വലിയ വനങ്ങളാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മൾ എവിടെയൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ പോയെന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ നമ്മളെ അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ പോകുന്ന വഴി കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നവരാണെങ്കിൽ അതിനുള്ള സാധനങ്ങളെല്ലാം കൈ കരുതുക.
പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഹായ് പറ.
കടകളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ലാത്തൊരു ഏരിയയാണത് കേട്ടോ. മുഴുവനും ഉൾവനമായതുകൊണ്ട് അവിടെ കടകളോ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം മേടിച്ച് കുടിക്കാനാണെന്നുണ്ടെങ്കിലും അധികം കടകളും കാര്യങ്ങളും ഒന്നുമില്ലാത്തൊരു ഏരിയയാണ്. റോഡൊക്കെ നല്ല റോഡാണ്, പക്ഷേ ചില ഏരിയാസ് മാത്രം കുറച്ച് പൊളിഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നല്ലൊരു ക്ലൈമറ്റും ഞാൻ ഓർക്കുമായിരുന്നു ഒരു ചെറിയ മഴയും കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അടിപൊളിയായേനെ. എനിക്കിഷ്ടമാണ് ഈ ചെറിയ മഴയൊക്കെ നനഞ്ഞ് വണ്ടി ഓടിക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ നമ്മളെ ചതിച്ചു. വലിയ മഴ തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെയും ചെറിയൊരു ഭാഗം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് നമ്മൾ ഒരു ആറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. അതിലെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അതേപോലെ മഴയായിരുന്നതുകൊണ്ട് ഞാൻ ഫോൺ പുറത്തെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. എന്നിരുന്നാലും ആ മഴയത്ത് ഞങ്ങൾ ആറ്റിൽ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം താഴ്ചയില്ലാത്തൊരു ഏരിയ ആയിരുന്നു അത്. അപ്പം നമ്മൾ ഈ ആ ഒരു അടുത്ത സ്ഥലത്തേക്ക് യാത്രയിലാണ്. ഈ വോയിസ് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് ആഡ് ചെയ്യാൻ എനിക്കറിയത്തില്ല. അങ്ങനെ അറിയാമായിരുന്നുണ്ടെങ്കിൽ ഇത്രയും ലാഗ് എടുപ്പിച്ച് ഞാൻ സംസാരിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ മിണ്ടാതിരിക്കുന്ന സമയം നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് ചുമ്മാ എന്തെങ്കിലും കാര്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കട്ടപ്പന ഏകദേശം എത്താറായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അടുത്തൊരു സ്ഥലത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഇതൊരു പാലത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ കാണുന്ന ഒരു കിണർ പോലെ തോന്നിക്കുന്ന ആ ഭാഗം പഴയ പാലമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അത് പൊളിച്ച് മാറ്റിയിട്ട് പുതിയ പാലം പണിതതിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ആറാണെന്നാണ് എൻ്റെ നിഗമനം. അപ്പോൾ ഈ പാലത്തിൽ മുഴുവൻ ദേ ഇതുപോലെ പശുക്കുട്ടികൾ നിൽക്കുകയാണ് കേട്ടോ. പശുക്കുട്ടികൾ മാത്രമല്ല, ദേ ചാണകമുണ്ട് ഇപ്പോൾ ചവിട്ടിയേനെ. അപ്പോൾ അത് നമ്മളൊന്നും അറ്റാക്ക് ചെയ്യാൻ വരുന്നില്ല. ഈ ഒരു പശുവിനെ ഞാനൊന്ന് തൊടാനും പിടിക്കാനും ഒക്കെ നോക്കി. കുറച്ച് നേരത്തേക്ക് അവൻ അനങ്ങാൻ നിന്നു. പിന്നെ ചാടി എണ്ണീറ്റപ്പോൾ ഞാൻ ഓടി. എനിക്ക് പേടിയായിരുന്നു. നമ്മൾ മാത്രമല്ല, ഒരുപാട് കാഴ്ചക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കാൻ നല്ലൊരു സ്പോട്ട്. എനിക്ക് ഈ ഒരു ഏരിയ കണ്ടപ്പോഴത്തേക്കിനും നമ്മുടെ ഈ പാട്ടാണ് ഓർമ്മ വന്നത്. മറ്റേ മഞ്ഞ് പെയ്യണ് മനം കുളിരണ മകരമാസ പെണ്ണെ, ആ ഒരു സോങ്ങാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക് മാത്രമല്ല, ശ്രീദേവി ആ പാട്ട് പാടിക്കൊണ്ടാണ് അതിലെ നടന്നത് കേട്ടോ. എനിക്കിതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടക്കണമെന്നും വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏതെങ്കിലും സമയത്ത് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യും? ഒന്നുമില്ല, നേരെ ഇടിച്ച് ആറ്റിൽ പോയാൽ എന്ത് ചെയ്യും? നീന്തലറിയാവോ? അതൊട്ടുമില്ല. അപ്പം ഇച്ചിരി നേരം അവറ്റകളോട് സ്പെൻഡ് ചെയ്തു. ആ ഒരു സമയത്ത് ഞാൻ യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിലൊന്നും നമുക്ക് റേഞ്ച് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുള്ള കാരണം ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ലൈവ് എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ എല്ലാം സ്പെൻഡ് ചെയ്തു.
അയ്യേ.
ഇതുങ്ങളുടെ കൂടെ നിന്നിട്ട് എനിക്ക് പോകാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വണ്ടികളൊക്കെ അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഇതുങ്ങൾ അവിടുന്ന് റോഡിൽ നിന്ന് മാറാൻ തയ്യാറാവുന്നില്ല. ആ പാലത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് അവനിങ്ങനെ ചെയ്യുന്ന വീഡിയോ എടുത്തതേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടു. ഇവിടെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോ ചെയ്യാൻ ആകെ ഒരു മടുപ്പായിപ്പോയി. കാരണം അവിടെ റേഞ്ചും ഇല്ല, നമുക്ക് ലൈറ്റിൻ്റെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം വെയിലൊട്ടുമില്ലായിരുന്ന കാരണം നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ആ ലൈറ്റിൻ്റെ കുറവ് കാരണമാണ് മെയിനായിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാതിരുന്നത്. ഈ ഒരു ക്യാമറയുടെ ലൈറ്റാണിത്. അത്യാവശ്യം മഴ പെയ്യാൻ തുടങ്ങാൻ പോകുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പായിട്ട് കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഇതുപോലെ പശുക്കളെ എല്ലാവരെയും കുറേ നേരം നിന്നു. എല്ലാവരെയും ഒന്നും തൊഴാൻ ശ്രമിച്ചില്ല കേട്ടോ, എപ്പം കുത്തു വരും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വലിയ കൊമ്പുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു. എന്നിരുന്നാലും ഒരാൾ എന്നെ ഉന്നം വെച്ചിങ്ങനെ നടന്നു വന്നപ്പം ഇച്ചിരി പേടിച്ചു പോയി. പിന്നീട് ഉച്ചയാകുന്നതിന് മുമ്പ് ഇനിയിപ്പോൾ എങ്ങാനും വെയിൽ വന്നാൽ ട്രാവൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഞങ്ങളിവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം സമയം ഒരു 11:30 സമയം 11:30ഓളം ആയിട്ടുണ്ടായിരിക്കണം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ തിരിച്ച് പോകുന്ന വഴിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് നേരം ഇവരെല്ലാം കൂടെ നിന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി ഈ പശുക്കളെ എല്ലാം കണ്ടപ്പോഴത്തേക്ക്. സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്, ഇത്രയും കാട്, വലിയൊരു ആറ്, അതിനിടയ്ക്ക് പശുക്കളുടെ കൂടെ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയായിരുന്നു. ഇതിന് പുഴുക്കെന്നാണ് അവിടെ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പുഴുക്കെന്ന് പറയുന്നത് ഈ പയറ് എല്ലാം കൂടിയിട്ട് മിക്സ് ഒരു കറിയാണ്. ഇതെന്നാണ് ഈ സാധനമാണ് ഇവർ പുഴുക്കെന്ന് പറയുന്നത്. അപ്പം കപ്പ, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, ഉണക്കമീൻ എന്നിവയൊക്കെയുണ്ട്. പിന്നെ ശ്രീദേവി പൊറോട്ടയും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കൂടാതെ ഒരു കാന്താരി ചമ്മന്തി സൈഡിലിരിക്കുന്നുണ്ടോ, അതിനെന്തോ ഒരു ടേസ്റ്റായിരുന്നറിയോ, അടിപൊളി സാധനം. എനിക്കല്ലെങ്കിലും ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കാനാണ് കൂടുതലിഷ്ടം. കാച്ചിൽ, കപ്പ, ചേമ്പ്, ചേന പറയുമ്പോൾ തന്നെ കൊതി വരുന്നു. അപ്പം ഇതെല്ലാമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ കഴിച്ചപ്പോഴത്തേക്കും മടുത്തു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എത്രയൊന്നും എനിക്ക് കൊണ്ട് കഴിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പം ഈ ഉണക്കമീനൊക്കെ ചേർത്താൽ ഇതിൻ്റെ കൂടെ നമുക്കല്ലാതെ ഓർഡർ ചെയ്യാം കേട്ടോ. ആ സമയത്ത് നമുക്കവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന മീൻകറി ഉണ്ടായിരുന്നു, പല ടൈപ്പ് മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ പറ്റിച്ചതുണ്ടായിരുന്നു, ചിലയിടത്ത് മീൻ പറ്റിച്ചതും മീൻ തോരനുണ്ടായിരുന്നു, പിന്നെ കപ്പയും എല്ലും അങ്ങനെ ഉണ്ടായിരുന്നു.
അടുത്ത ലൊക്കേഷൻ ഇപ്പൊ കാണിച്ചു തരാം. ശ്രീദേവി ഇത് അവിടെ നിൽക്കുന്നു.
ഇതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ വരുന്നത്, ആറ്റിലോട്ട് പോയത്.
ഇതാണ്.
അപ്പം ഇവിടെയും ഞങ്ങൾ ഒരുപാട് നേരം Spend ചെയ്തു.
Oh my gosh.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവരെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇതുപോലെ അടുത്ത ട്രിപ്പ് പോകുമ്പം ഇതുപോലൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ.